എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. സ്വർണ്ണവിലയിൽ വൻ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ആഴ്ച മാത്രമായി സ്വർണ്ണവിലയിൽ 3680 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3236 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 13/04/2025. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില നമുക്ക് നോക്കാം. ഗ്രാമിന് 8770 രൂപ, പവന് 70,160 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില നമുക്ക് നോക്കാം. 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 7220 രൂപ, പവന് 57,760 രൂപ. സിൽവർ 107 രൂപയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി തങ്കം 9180 രൂപയിലായിരുന്നു. Thank you for watching.